അല്പനിമിഷങ്ങൾക്ക് മുമ്പ് നടന്ന ഗെയിം ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് ബിഗ് ബോസിന്റെ എല്ലാ കാലഘട്ടത്തിലെയും ചരിത്രത്തിലെ ഏറ്റവും ക്ലാസിക് ഗെയിമാണ് ഇത്. അതുകൊണ്ട് തന്നെ അതിന്റെ കുലീനതയോടുകൂടി വേണം കളിക്കേണ്ടത് എന്നുള്ളതായിരുന്നു. പക്ഷേ എല്ലാ കുലീനതയെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഗെയിമിന്റെ അവസാനം മത്സരാർത്ഥികൾ പരസ്പരം തല്ലുകൂടും എന്നുള്ള നിലയിലേക്ക് എത്തി. ഒടുവിൽ പ്രശ്നം പരിഹരിക്കുവാൻ ഗബ്രിയെയും ജാസ്മിനെയും റോക്കിയെയും ബിഗ് ബോസിന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും കർശനമായിട്ട് ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാവില്ല എന്ന രീതിയിൽ താക്കീത് കൊടുക്കുകയും ചെയ്യേണ്ടി വന്നു. വിഷയം ഇതാണ്: പേപ്പർ ഗ്ലാസുകൾ മേശപ്പുറത്ത് ഓരോന്നിനു മുകളിൽ ഓരോന്നായി അടുക്കുകയാണ് പിരമിഡ് ആകൃതിയിൽ. അങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പണി പൂർത്തീകരിക്കാതിരിക്കുവാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ ബോളുമായി എറിയുവാനും നിൽക്കുന്നു. റോക്കി, സിജോ അങ്ങനെയുള്ള പലരും ബോൾ കൊണ്ട് എറിയുവാൻ നിൽക്കുകയാണ്. പവർ ടീം മെമ്പേഴ്സ് ആയിരിക്കുന്ന ശ്രീരേഖ, യമുന, ഗബ്രി ഇവർ മൂന്ന് പേരും കൂടി പവർ ടീമിന്റെ ഗ്ലാസുകൾ താഴെ വീഴാതിരിക്കുവാൻ പ്രൊട്ടക്ട് ചെയ്യുവാൻ നിൽക്കുകയാണ്. അതിന്റെ മുൻപിൽ ഒരു മതിൽ കെട്ടിയതുപോലെ. ഇവിടുത്തെ പ്രശ്നം, റോക്കി സ്ത്രീകളുടെ ശരീരത്തിലേക്ക് എറിഞ്ഞു, അസ്ഥാനത്തേക്ക് എറിഞ്ഞു എന്നാണ് ഗബ്രി ഉപയോഗിച്ചിരിക്കുന്ന പദം. അതായത് ഗ്ലാസുകൾ വീഴാൻ വേണ്ടി ഗ്ലാസുകളിലേക്ക് എറിയാതെ സ്ത്രീകളെ ശാരീരികമായി വേദനിപ്പിക്കുവാൻ അവരുടെ അസ്ഥാനത്തേക്ക് എറിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. ഗെയിമിന്റെ അവസാനം ശ്രീരേഖയും റോക്കിയും തമ്മിൽ വലിയ പ്രശ്നമുണ്ടാകുന്നതൊക്കെ കാണുവാൻ കഴിയുന്നുണ്ടായിരുന്നു. ശ്രീരേഖയുടെ ശരീരത്ത് പല മേഖലകളിലും ഏറുകൊണ്ടു എന്നുള്ളത് അവർ തുറന്നു പറയുകയും ചെയ്തു. അങ്ങനെ ശരീരത്തെ ലക്ഷ്യമാക്കി എറിയുവാൻ തുടങ്ങിയപ്പോൾ ഗബ്രി റോക്കിയെ പ്രൊവോക്ക് ചെയ്തു. എടാ മര്യാദയ്ക്ക് കളിയടാ, നിനക്ക് ആണത്തമുണ്ടെങ്കിൽ, നീ ആണാണെങ്കിൽ നേരെ എറിഞ്ഞ് കളിക്കടാ, അല്ലാതെ പെണ്ണുങ്ങളുടെ അസ്ഥാനത്തല്ലടാ നീ എറിഞ്ഞു പിടിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞ് നിരന്തരം അയാളെ പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങി. തുടർന്ന് ബസർ ശബ്ദം കേട്ടു കളി അവസാനിച്ചപ്പോഴേക്കും റോക്കി ആക്രമണോത്സുകതയോടുകൂടി ചാടി വീഴുകയായിരുന്നു. അവരെ പിടിച്ചു മാറ്റുവാൻ വേണ്ടി കുറെ ആൾക്കാർ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ കൈവെക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുമായിരുന്നു. ഗബ്രിക്ക് കൂട്ടായി പ്രശ്നത്തിനകത്തേക്ക് ജാസ്മിനും ഉൾപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ മൂന്നാൾക്കാർ, ഈ മൂന്ന് പേരെയും കൂടി ഒരുമിച്ച് റോക്കി, ജാസ്മിൻ, ഗബ്രി ഇവരെ മൂവരെയും കൂടി ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. എന്നാൽ കൺഫെഷൻ റൂമിലേക്ക് അവർ പോകുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ശ്രീരേഖ കാലുമാറിക്കളഞ്ഞു എന്ന് പറഞ്ഞ് പുതിയൊരു പ്രശ്നം നടക്കുന്നു. ശ്രീരേഖ അത്രയും സമയം പറഞ്ഞുകൊണ്ടിരുന്നത് ശ്രീരേഖയുടെ ശരീരഭാഗങ്ങൾ വേദനിക്കത്തക്കവണ്ണം എറിഞ്ഞു എന്നുള്ളതായിരുന്നു. ഒടുവിൽ ശ്രീരേഖ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തി പറയുന്നു. കൺഫെഷൻ റൂമിൽ നിന്നും മടങ്ങിയെത്തിയവർ വീണ്ടും ശ്രീരേഖയോട് സംസാരിക്കുമ്പോൾ അസ്ഥാനത്തെറിഞ്ഞു എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വേദനയുണ്ടാകുന്ന തരത്തിൽ എൻ്റെ കയ്യിലും ഇടുപ്പിലുമൊക്കെ ഏറുകൊണ്ടു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, എൻ്റെ പേര് വെച്ചുകൊണ്ട് ആരും ഇവിടെ കളിക്കുകയും മുതലെടുക്കുകയും ചെയ്യണ്ട, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രം മതി എന്ന് പറഞ്ഞ് ശ്രീരേഖയും കാലുവാരി കളഞ്ഞു. എന്തായാലും ബിഗ് ബോസിൽ ഓരോ മണിക്കൂറുകൾ പിന്നിടും തോറും വഴക്കും വൈരാഗ്യവും വക്കാണവുമായിട്ട് കത്തിക്കേറിക്കൊണ്ടിരിക്കുക. വഴക്കല്ലാതെ മറ്റൊന്നുമില്ല ഈ സീസണിൽ എന്ന് ചിന്തിക്കുമാറ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റിയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ വഴക്ക് കണ്ട് കണ്ട് മടുത്തിരിക്കുന്നു. അതെ, വഴക്കുണ്ടാക്കുവാൻ വേണ്ടി മാത്രം ഒരു സീസണായി ഈ സീസൺ മാറിയിരിക്കുകയാണ്. ബിഗ് ബോസിനുള്ളിലെ മറ്റൊരു വിശേഷവുമായി വീണ്ടും എത്താം.